തെറി വിളിക്കരുത്. ഇന്നെന്തൊക്കെ തെറിയാ വിളിക്കുക. ഓരോരുത്തരും പരാതി പറയാറുണ്ട്, വാ തുറന്നാ പിന്നെ കായും പൂവും. ഇങ്ങനെ പറയുന്നതിന് എനിക്ക് വിഷമമുണ്ട്. മരിച്ചോയ വാപ്പാനെ പറയും, സാധു എന്നോ മരിച്ചോയതായിരിക്കും. കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചു കാലം മുൻപോ അല്ലെ കല്യാണം ശേഷമോ മരിച്ചോയതാണെങ്കിലും സ്വന്തം വാപ്പനെയൊക്കെ മരിച്ചോയ വാപ്പാരെയൊക്കെ മുഖത്ത് നോക്കി പറയാന്ന് പറഞ്ഞാലേ അവനാന്റെ നേരെ അത് പറയുമ്പോഴേ നമുക്കൊക്കെ അതിന്റെ ഒരു വേദന വരും. ഒരുപക്ഷെ പെണ്ണിനോടത് പറയുമ്പോൾ തിരിച്ചു പറയൂല, തിരിച്ചു പറയാനോളെ നാവ് പൊന്തൂല. പക്ഷെ നമ്മളെ നേരെ മറ്റൊരാളത് പറയുമ്പോൾ നമ്മളെ നെഞ്ചത്ര പെടയുന്ന് ചിന്തിക്കണം. നമ്മൾ കൂട്ടിക്കൊണ്ടുവന്ന് സപ്രപഞ്ചക്കട്ടിലിൽ സ്വർഗീയ സുഖം കൊടുത്ത് വളർത്തുന്ന മോളാണെങ്കിലും ശരി, ഭാര്യയാണെങ്കിലും ശരി, സ്വന്തം വാപ്പാനെയൊക്കെ തെറി പറയുമ്പം ഏത് പെണ്ണിന്റെ നെഞ്ചകം ഒന്ന് പൊള്ളുന്നുണ്ട്, ഏതുമ്മാനെ കുറ്റം പറയുമ്പോഴും മനസ്സൊന്ന് പെടയുന്നുണ്ട്. അതുകൊണ്ടാ വലാ തഹ്ജുർ, ഇല്ല, തീർച്ചയായും അവരുമായിട്ട് നിങ്ങൾ പിണങ്ങി നിൽക്കരുതെന്നും, ഫലാ തളിരിബ് വജ വലാ തുകബ്ബിഹ്, അവരെ മുഖത്തടിക്കുകയോ അവരെ തെറി വിളിക്കുകയോ ചെയ്യരുത് എന്ന് ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നത്.